ദേഹത്ത് തൊടാതെ സംസാരിക്കാലോ.
തൊട്ടാ നീ എന്ത് ചെയ്യൂടാ?
സാർ എന്തിനാ?
മാറിക്കടാ.
നിയമം ഞങ്ങൾക്കും അറിയാം കേട്ടാ.
ഇവിടെ എത്തി.
Excuse me.
മനസ്സിലായില്ല.
Vijay, executive director, True Vision News Service. ദയവായി ഇവരെ ഒന്ന് അകത്തേക്ക് കടത്തിവിടണം.
പറ്റില്ല എന്ന് ഇവരോട് മര്യാദയ്ക്ക് പറഞ്ഞല്ലോ.
നിങ്ങൾ മര്യാദയ്ക്ക് പറഞ്ഞത് എങ്ങനെയാണെന്ന് ഞാൻ ഇപ്പൊ കണ്ടതാ.
താൻ ആരാ എന്നെ മര്യാദ പഠിപ്പിക്കാൻ?
Please behave yourself. എനിക്ക് സംസാരിക്കേണ്ടത് അകത്തിരിക്കുന്ന തന്റെ ഏമാൻ അസിസ്റ്റന്റ് കമ്മീഷണർ ഉണ്ടല്ലോ, അയാളോടാണ്, തന്നോടല്ല.
പച്ച മലയാളത്തിലാ പറഞ്ഞേ, അകത്തേക്ക് പോകാൻ പറ്റില്ലാന്ന്.
ഏയ്, എന്താ അവിടെ? എന്ത് തോന്നിവാസവും കാണിക്കാനുള്ള ലൈസൻസാണ് ഈ ജോലി എന്ന് കരുതണ്ട.
അതാദ്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ഡിപ്പാർട്ട്മെന്റിലെ കാക്കിയിട്ട ഇതുപോലുള്ള ഗൂണ്ടകളെയാണ്. ഞങ്ങൾ ആരുടെ ഔദാര്യം ചോദിച്ചു വന്നൊന്നുമല്ല. ന്യൂസ് സർവീസ് നെറ്റ്വർക്കിന് നിയമപ്രകാരം അനുവദിച്ചു തന്നിട്ടുള്ള സ്വാതന്ത്ര്യം, അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
Stop it mister Vijay. ഒരു വിശദമായ ചർച്ചയ്ക്ക് എനിക്കിപ്പോൾ സമയമില്ല. ഞങ്ങളുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്താനോ വിലപ്പെട്ട തെളിവുകൾ നശിപ്പിക്കാനോ ഞങ്ങൾ ആരെയും സമ്മതിക്കില്ല.
മിസ്റ്റർ ആനന്ദ്, ഒന്ന് ചോദിച്ചോട്ടെ, ഞങ്ങൾ ആ മുറിക്കകത്തൊന്ന് കടന്നാലുടനെ ആവിയായി പോകുന്ന എന്ത് വിലപ്പെട്ട തെളിവുകളാണ് അതിനുള്ളിലുള്ളത്? ഇനി അതല്ല, നിങ്ങൾക്കിതൊരു അഭിമാനത്തിന്റെ പ്രശ്നമാണെങ്കിൽ അത് പറഞ്ഞേക്ക്, ഞങ്ങൾ പൊയ്ക്കോളാം. But we will be forced to take up the matter with the home minister.
കയറ്റി വിടറൂ. ഇനി ഞാനായിട്ട് മാധ്യമ സ്വാതന്ത്ര്യം വിലക്കുന്നു വേണ്ട.
കയറ്റിവിട്ടാൽ മാത്രം പോരാ, ജസ്റ്റിസ് മേനോൻ വധത്തെക്കുറിച്ചുള്ള സാറിന്റെ കമന്റും വേണം.
No comments.
മതി, ആ ക്യാമറ റെഡിയാവുമ്പോ സാറിത് ഒന്നുകൂടി പറയണം. No comments.
Sir, ആ പെൺകുട്ടി വെയിറ്റ് ചെയ്യുന്നു, Jasmine.
Jasmine.
Say yes or no.
Yes.
Then tell me, അയാളെ കണ്ടാൽ എങ്ങനെ ഇരിക്കും?
അത് അത്
എന്താ പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
അതല്ല, ഞാൻ കണ്ടില്ല.
കണ്ടു എന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞ്, ഇപ്പൊ മാറ്റി പറയുന്നത് എന്താ? എന്താ ചോദിച്ചേട്ടില്ലേ?
അത് എനിക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. എൻ്റെ കോണ്ടാക്ട് ലെൻസ് താഴെ വീണുപോയി. അപ്പോഴാണ്.
ആ കൃത്യസമയത്ത് തന്നെയാണ് കൊല നടന്നതല്ലേ?
എന്താ സാർ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഇവിടുള്ള മറ്റുള്ളവരോടും പോലീസുകാരോടും പറഞ്ഞൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന്. Your explanation of the situation is least convincing. For instance, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്, a fact of common knowledge. ഇത്തരത്തിലുള്ള ശക്തിയേറിയ കോൺടാക്ട് ലെൻസ് ഉപയോഗിക്കുന്ന ആരും അത് നഷ്ടപ്പെട്ടാൽ ഉപയോഗിക്കുന്നതിനായി അതേ പവറുള്ള ഒരു കണ്ണട സൂക്ഷിക്കാറുണ്ട്. നിങ്ങൾക്ക് അത്തരത്തിലൊരു കണ്ണടയുണ്ടോ? ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്ലാറ്റിലുണ്ടോ? എങ്കിൽ എന്തുകൊണ്ട് കോൺടാക്ട് ലെൻസ് നഷ്ടപ്പെട്ടപ്പോൾ സഹായത്തിന് മേനോനെ വിളിക്കാൻ ഒരുങ്ങാതെ ആ കണ്ണട എടുത്ത് വെച്ചില്ല?
പക്ഷേ അതിന്റെ ഗ്ലാസ് പൊട്ടിപ്പോയി.
നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നതെന്ന് ഓർമ്മ വേണം. കണ്ണടയുടെ ഗ്ലാസ് പൊട്ടുക, കോൺടാക്ട് ലെൻസ് താഴെ പോവുക, ആരും കാണാത്തൊരു കൊലപാതകയെ കണ്ടു എന്ന് പറയാ, എന്നിട്ട് അയാളെ തിരിച്ചറിയാതിരിക്കുക. കൊള്ളാം, വളരെ നന്നായിട്ട്. And don't think that I am a fool.
ഒരു കാര്യം കൂടെ എനിക്കറിയണം. ഇവിടെ ഇൻസ് ഓഫ് മൾട്ടിമീഡിയയിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് മദ്രാസിലായിരുന്നു എന്നല്ലേ മൊഴി കൊടുത്തിരുന്നത്? അതിനു മുമ്പോ? Come on, tell me, where do you belong to? നിങ്ങളുടെ ഫാമിലി എവിടെയാണ്?
ഫാമിലി മദ്രാസിൽ വരുന്നതിന് മുമ്പ് ഞാൻ ബോംബെയിലായിരുന്നു.
Then what's your Kerala connection? Tell me what's your Kerala connection? പോയിക്കോളൂ. ആ പിന്നൊരു കാര്യം, നമ്മൾ ഇനിയും കാണും നാളെ എൻ്റെ ഓഫീസിൽ. അപ്പോൾ ഞാൻ ഈ ചോദിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി കിട്ടിയിരിക്കണം. മനസ്സിലായോ?
Please madam, one second. Madam ആണല്ലോ സംഭവം നേരിൽ കണ്ടത്. എന്താ കണ്ടെന്നൊന്ന് പറയാമോ? A brief comment.
Meera, leave her alone.
Thanks.
It's okay.